മലപ്പുറം പെരിന്തൽമണ്ണ നഗരസഭാ കൗൺസിലർക്കെതിരെ സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ചെന്ന് പരാതി. കോൺഗ്രസിന്റെ നഗരസഭാ അംഗം സക്കീർ ഹുസൈനെതിരെയാണ് ആരോപണം. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതോടെ പെരിന്തൽമണ്ണ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ സുബൈറിനാണ് മർദ്ദനമേറ്റത്. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, ഇതെന്താണ് സംഭവം?
മുപ്പതോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പെരിന്തൽമണ്ണയിലെ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ ഈ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിൽ കലാശിച്ചെന്നാണ് അറിയുന്നത്. ഈ അതിന്റെ ദൃശ്യങ്ങളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഈ ഈ കോൺഗ്രസിന്റെ നഗരസഭാ അംഗമായിട്ടുള്ള സക്കീർ ഹുസൈൻ അദ്ദേഹം ആ കാറിൽ വരുന്നതും ഈ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കവുമാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരെ മർദ്ദിക്കുന്ന ഒരു കലാശയെന്നാണ് പറയുന്നത്. പെരിന്തൽമണ്ണ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ സുബൈറിനാണ് മർദ്ദനമേറ്റതായി പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റ സുബൈർ ഇപ്പോൾ പെരിന്തൽമണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ഈ നഗരസഭാ കൗൺസിലർ ഹുസൈൻ നൽകുന്ന വിശദീകരണം തന്നെ അസഭ്യം വിളിച്ചത് മൂലമാണ് തർക്കമുണ്ടായത് എന്ന ഒരു വിശദീകരണമാണ് ഈ ഹുസൈൻ നൽകുന്നത്. അതോടൊപ്പം തന്നെ സൂപ്പർ മാർക്കറ്റ് ജീവനക്കാർ തന്നെ മർദ്ദിച്ചു എന്നും ഹുസൈൻ പറയുന്നുണ്ട്. ഏതായാലും ഈ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളും ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
ശരി ജംഷീർ.